അപ്പോൾ നമ്മൾ English ഈസി ആയിട്ട് പഠിക്കുന്ന സീരീസിൽ Part 11, 11-ാമത്തെ വീഡിയോ ആണത്. 1 മുതൽ 10 വരെയുള്ള വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോസിൽ ഞാൻ ഒന്നുകൂടി ഒന്ന് റിഫ്രഷ് ചെയ്യാം. അതായത് English ഇൽ രണ്ട് തരം വാക്കുകളുണ്ട്, ജീവനുള്ളതും ജീവനില്ലാത്തതും. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് പഠിക്കുക. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവനുള്ളതാണ്. കാരണം എന്താ, നമുക്കതിനെ നമുക്ക് പഠിച്ചു നോക്കാം, പഠിക്കും, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെ പല സിറ്റുവേഷനിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതിനെ നമുക്ക് ബേസിക് വേർഡ് എന്നുള്ള രീതി, അതായത് അടിസ്ഥാന വാക്ക് എന്നുള്ള രീതിയിൽ നമുക്കതിനെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ പഠിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ്. അതായത് ഇപ്പം ഞാൻ പഠിക്കാറുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്, ഞങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ കേസിൽ ഇപ്പം ഞാൻ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഐ എന്ന് പറഞ്ഞാൽ ഞാൻ, അത് നിങ്ങൾക്കറിയാം, സ്റ്റഡി. അപ്പോൾ I study എന്ന് ജസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മീനിങ് വരുന്നത് ഞാൻ പഠിക്കാറുണ്ടെന്നുള്ളതാണ്. ഞങ്ങൾ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ we study. Okay, അവർ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ they study. അവൻ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ he study. He study എന്നല്ല പറയുന്നത്, he studies എന്നാണ്. അതിൻ്റെ റീസൺ നമ്മൾ പറഞ്ഞു, ഒരാളുള്ള കേസുകളിലാണെങ്കിൽ നമ്മൾ ഈ അടിസ്ഥാന വാക്കിൻ്റെ കൂടെ അല്ലെങ്കിൽ ജീവനുള്ള വാക്കിൻ്റെ കൂടെ ഒരു ES അല്ലെങ്കിൽ S ചേർക്കുമെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ പ്രത്യേകിച്ച് ആൻസർ ഒന്നുമില്ല, അത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഐ എന്നുള്ളത് ഒന്നാണെങ്കിലും പിന്നെ എന്താണ് അങ്ങനെ ചേർക്കാത്തതെന്ന്. ഐ എന്നുള്ളത് ഒന്നാണെങ്കിലും English ഇൽ ഒന്നിൽ കൂടുതൽ എന്നുള്ള രീതിയിലാണ് I treat ചെയ്യുന്നത്. അതുകൊണ്ട് I study എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ അവർ പഠിക്കാറുണ്ടെന്ന് പറയുമ്പോൾ they study അങ്ങനെയാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ രാജു പഠിക്കാറുണ്ട്. അപ്പോൾ രാജു ഒരാളല്ലേ ഉള്ളൂ, അപ്പോൾ രാജു സ്റ്റഡീസ് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്വിസ്റ്റാണ്, ശ്രദ്ധിച്ച് കേട്ടോളൂ. അതായത് ഇത്ര ആലോചിക്കുക, ഞാൻ പഠിക്കാറുണ്ട്. ഓക്കെ, അത് നിങ്ങൾ ജീവിതത്തിൽ പറയാറുണ്ട്. അത് പറയാനുള്ള സിറ്റുവേഷൻ English ഇൽ I study എന്നാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ നമ്മൾ ഞങ്ങൾ പഠിക്കാറുണ്ട്, അവൾ പഠിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ഞാൻ പഠിക്കാറുണ്ടോ? അതായത് വേറൊന്നും ചിന്തിക്കേണ്ട, ഇതാണ് സംഭവം. ഞാൻ പഠിക്കാറുണ്ടോ? ഇത് നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴാണ് പറയുന്നത്? അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, ഞാൻ പഠിക്കാറുണ്ടോ എന്നുള്ളത് പറയാറൊക്കെ ഉണ്ട്, പക്ഷേ കോമൺ അല്ല, അത് വളരെ അപൂർവമായിട്ടുള്ളൊരു സിറ്റുവേഷൻ. അതുകൊണ്ട് നമുക്കിപ്പോൾ തൽക്കാലം അത് വിട്ടുകളയാം. അതുപോലെ ഞങ്ങൾ പഠിക്കാറുണ്ടോ അങ്ങനെ പറയുന്നത് നമുക്ക് തൽക്കാലം വിട്ടുകളയാം, കാരണം അത് നമ്മളങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല. നമ്മളിങ്ങനെ ചോദിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ടോ? ഓക്കെ, അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, നിങ്ങളിത് കേട്ടു അല്ലേ, അവർ പഠിക്കാറുണ്ടോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. നമ്മളിവിടെ പറഞ്ഞത് അവർ പഠിക്കാറുണ്ടെന്ന് പറഞ്ഞു. ശ്രദ്ധിച്ച് കേട്ടോ, ട്വിസ്റ്റാണേ. ഇവിടെ നമ്മളെന്ത് പറഞ്ഞു? അവർ പഠിക്കാറുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ അവർ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ പറയുകയാണ്. ഇത് രണ്ടും സെയിം ആണോ? അതായത് അവർ പഠിക്കാറുണ്ടോ എന്നുള്ളതും അവർ പഠിക്കാറുണ്ടോ എന്നുള്ളതും സെയിം ആണോ? അല്ല. ഇതിനെന്താണ് വ്യത്യാസപ്പെടുത്തുന്നത്? ശ്രദ്ധിച്ച് നോക്കി, ഇതിനെന്താണ് വ്യത്യാസപ്പെടുത്തുന്നത്? ഇതിനെ വ്യത്യാസപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവമാണ്. ഇതിൽ പഠിക്കാറുണ്ട് എന്നുള്ളതും ഇതിൽ പഠിക്കാറുണ്ടോ എന്നുള്ളതും. അതായത് മലയാളത്തിലെ ഈ 2-3 കുനിപ്പും കുത്തും കോമയൊക്കെയാണ് ആ സെൻറ്റൻസിൻ്റെ വിധി തന്നെ മാറ്റുന്നത് അല്ലേ? അവർ പഠിക്കാറുണ്ട് എന്ന് പറയുന്നതും അവർ പഠിക്കാറുണ്ടോ എന്ന് പറയുന്നതും ഡിഫറെൻ്റ് ആണ്. കറക്റ്റ് അല്ലേ? അപ്പോൾ അവർ പഠിക്കാറുണ്ട് എന്നുള്ളത് നമ്മൾ they study എന്നാണ് പറയുന്നത്. ക്ലിയർ അല്ലേ? അങ്ങനെയാണെങ്കിൽ അവർ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ they study എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, അത് ഉറപ്പല്ലേ? കാരണം they study എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിക്കാറുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അവർ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മലയാളത്തിൽ ആ വ്യത്യാസം കൊണ്ടുവന്നത് ഇതേപോലത്തെ ആ ഇണ്ടയുടെ അപ്പുറത്തുപ്പുറത്ത് അത് കൊണ്ടുവന്നു, പഠിക്കാറുണ്ടെന്നുള്ളതിന് ചന്ദ്രക്കല കൊണ്ടുവന്നു. പക്ഷേ English ഇൽ അതേപോലെ തന്നെ അവർ വ്യത്യാസം കൊണ്ടുവരണം എന്ന് നമുക്ക് നിർബന്ധം പഠിക്കാൻ പറ്റുമോ? പറ്റില്ല. ഇവിടെയാണ് English ഇൻ്റെ ആ ട്വിസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, അവർ പഠിക്കാറുണ്ട് എന്നുള്ളതും അവർ പഠിക്കാറുണ്ടോ എന്നുള്ളതും ഡിഫറെൻ്റ് ആണെന്ന് എന്ത് നിങ്ങൾക്ക് മനസ്സിലായി. അവർ പഠിക്കാറുണ്ടെന്നുള്ളതിന് they study എന്ന് പറയുന്നത് മനസ്സിലായി. പക്ഷേ അവർ പഠിക്കാറുണ്ടോ എന്നുള്ളത് English ഇൽ എങ്ങനെ കൊണ്ടുവരും? അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, അതിനുവേണ്ടി അവർ കൊണ്ടുവരുന്ന വ്യത്യാസം നമ്മൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണോ നിർബന്ധമൊന്നും പിടിക്കാൻ പറ്റില്ല. മലയാളത്തിൽ ശരിയാണ് ഈ പഠിക്കാറുണ്ടോ എന്നുള്ളതിൽ തന്നെ ചന്ദ്രക്കലയും കുത്തും കോമയും കൊണ്ടുവന്ന അവർ വ്യത്യാസം വരുത്തി. പക്ഷേ ഇംഗ്ലീഷുകാർ അങ്ങനെ തന്നെ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. ഇത് English ഇൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ കരുതും അതങ്ങനെയല്ലേ ഇരിക്കുന്നത്, അപ്പോൾ പിന്നെ ഇങ്ങനെയല്ലേ വരേണ്ടതെന്ന് പറയാമെങ്കിലും ഇംഗ്ലീഷുകാർ അങ്ങനെയല്ല ചെയ്ത് വെച്ചേക്കണേ. ഒരു ബന്ധമില്ലാത്ത രീതിയിലൊക്കെയാണ് അവർ വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നത്. ആ വ്യത്യാസങ്ങളുടെ പാറ്റേൺ നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അടുത്ത ഘട്ടത്തിലോട്ട് ഈസി ആയിട്ട് പ്രൊസീഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കേസാണ് പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് സംഭവം മനസ്സിലായോ? അപ്പോൾ ഞാൻ പഠിക്കാറുണ്ട്, അവൾ പഠിക്കാറുണ്ടെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അവർ പഠിക്കാറുണ്ടോ, അവൾ പഠിക്കാറുണ്ടോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. രണ്ട് വ്യത്യാസം ഉണ്ടെന്ന് മലയാളത്തിൻ്റെ കേസിൽ നമുക്ക് മനസ്സിലായി. പക്ഷേ English ഇൻ്റെ കേസിലും ആ വ്യത്യാസം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അവരെങ്ങനെയാണ് ആ വ്യത്യാസം കൊണ്ടുവരുന്നത്, അത് വളരെ രസകരമാണ്. ആ വ്യത്യാസം വരുത്തുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പാറ്റേൺ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. മനസ്സിലായോ? അപ്പോൾ അടുത്ത വീഡിയോസിൽ അതിനെപ്പറ്റി പറഞ്ഞുതരാം. ഇത് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതായത് ഇതാണ് ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ മൈൻഡൊന്ന് പ്രിപ്പയർഡ് ആയിട്ടുണ്ടാവും. ഓക്കെ.